ഹായ് ഫ്രണ്ട്സ്, SANGITA FASHION മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു പ്രീമിയം കളക്ഷനാണ്. അതും വിഷു സ്പെഷ്യലായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് നമുക്ക് കാണാനുള്ളത്. മെറ്റീരിയൽ വരുന്നത് ചന്തേരി ഫോയിൽ പ്രിൻ്റാണ്. അതിൽ നല്ല ഭംഗിയുള്ള ഇക്കത്ത് പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് കളേഴ്സും നമുക്ക് കാണാനുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം കേട്ടോ പർച്ചേസ് ചെയ്യാൻ. നല്ല ഭംഗിയുള്ള കളേഴ്സിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള 3 പീസ് സെറ്റാണ്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ വരുന്നൊരു കളറാണ് ആദ്യത്തേത് വന്നിട്ടുള്ളത്. ഒരു പിങ്കിഷ് റെഡാണ് കേട്ടോ കളറ് വരുന്നത്. അതിൽ ഇക്കത്ത് പ്രിന്റുകളാണ് വരുന്നത്. നിറയെ ഫോയിൽ പ്രിന്റുകൾ പോകുന്നുണ്ട്. ചൈനീസ് നെക്കിലാണ് ഇത്തവണ ഈ ഒരു കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ മുൻപ് ചെയ്തിരുന്നു കേട്ടോ. അന്ന് നല്ല ഫീഡ്ബാക്ക് കിട്ടിയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ വീണ്ടും വീണ്ടും എനിക്ക് ഒരുപാട് എൻക്വയറി വന്നിരുന്നു. കുറച്ച് ഡിലേ ആയിപ്പോയി കൊണ്ടുവരാൻ. അപ്പോൾ വീണ്ടും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു സൂപ്പർ കളക്ഷനാണ്, മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു കളറ് വന്നിട്ടുള്ളത് ഇതുപോലെ നല്ലൊരു റെഡിഷ്, അതായത് ഒരു പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിൽ വന്നിട്ടുള്ളത് ചന്തേരി ഫോയിൽ പ്രിന്റുകളാണ്. ഇതിൽ ഓൾ ഓവറായിട്ട് ഫോയിൽ പ്രിന്റുകൾ പോകുന്നുണ്ട്. നല്ല ചൈനീസ് നെക്കിലാണ് നമ്മുടെ ഒരു കുർത്തി വന്നിട്ടുള്ളത്. താഴത്തോട്ട് വരുമ്പോൾ ചെറിയൊരു വി കട്ടിങ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിലെ വർക്ക് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഈ ഒരു സെയിം മെറ്റീരിയലിൽ തന്നെയാണ് നമ്മുടെ ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല നീളമൊക്കെയുള്ള ഇതാ ഇതുപോലെ വന്നിട്ടുള്ള പ്രിന്റാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയിലെ ബോഡി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. സാധാരണ കൊടുക്കുന്ന ലൈനിങ് പോലെയല്ല ഇത്തവണ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ലൈനിങ് ആണ് ഇത്തവണ കൊടുത്തിട്ടുള്ളത്. യാതൊരു കംപ്ലൈൻറ്റും വരരുതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു പ്രീമിയം കളക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏറ്റവും സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതുപോലെ വരുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നിറയെ ഫോയിൽ പ്രിന്റുകൾ വരുന്നുണ്ട്. നാല് സൈഡും ബോർഡറോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് വൺ സൈഡ് പോക്കറ്റോട് കൂടിയിട്ടാണ്. ഇതുപോലൊരു സ്ട്രൈപ്പാണ് ബോട്ടം വന്നിട്ടുള്ളത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവ് എൻഡിൽ പടി പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു collection. Medium to XXXL sizes available ആണ്. ടോപ്പിൻ്റെ ഒരു റേറ്റ് വന്നിട്ടുള്ളത് 1399 ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ വാങ്ങാൻ നോക്കിക്കോളൂ. ഒരു സൂപ്പർ ക്വാളിറ്റിയാണ് വന്നിട്ടുള്ളത്. ചന്തേരി ഫോയിൽ പ്രിന്റുകളാണ് വരുന്നത്. ഇതുപോലെ വന്നിട്ടുള്ള ദുപ്പട്ടയും അതിനൊത്ത നല്ല ഇക്കത്ത് പ്രിന്റിൽ വന്നിട്ടുള്ള ടോപ്പുമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 45-46 ഇഞ്ച് ലെങ്ത് ആണ്. ബോട്ടം ലെങ്ത് വന്നിട്ടുള്ളത് 41 ഇഞ്ചാണ്. അതായത് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലെങ്ത്തിലാണ് ബോട്ടം കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കൂടെ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുള്ള ഒരു ചൈനീസ് നെക്കിലാണ്. താഴത്തോട്ട് വരുമ്പോൾ വി വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ നല്ല കംഫർട്ടബിളാണ് കേട്ടോ. അതുപോലെ ആ ഒരു കോട്ടൺ ലൈനിങ് കൊടുത്തത് കൊണ്ട് തന്നെ ഉപയോഗിക്കാൻ നല്ല സുഖമായിരിക്കും. ഇതുപോലെയാണ് കുർത്തി വന്നിട്ടുള്ളത്. ഇതിൽ നിറയെ ഫോയിൽ പ്രിൻറ്റുകൾ പോയിട്ടുണ്ട്. ഇക്കത്താണ് പാറ്റേൺ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് കുർത്തിയുടെ വരുന്നത് ഇതുപോലെ വരും. ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലെ സിൽക്ക് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ട് ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജാണ്. ഇപ്പോൾ കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ള ഈ ഒരു കുർത്തിയുടെ പ്രൈസ് 1399 ആണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഇനി നമുക്കൊരു കളറും കൂടെ കാണാനുണ്ട്. അടിപൊളി കളറാണ്, വേഗം കാണാല്ലേ. നമ്മുടെ ഈ ഒരു ചന്ദേരി ഫോയിൽ കുർത്തിയിലെ സെക്കൻഡ് കളർ വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടിഫുൾ പീക്കോക്ക് ആണ് കേട്ടോ. ഒട്ടും ഫേഡഡ് കളേഴ്സ് അല്ല, നല്ല ബ്രൈറ്റ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ദാ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ആ ഒരു ബ്യൂട്ടിഫുൾ പീക്കോക്ക് കളറിൽ നിറയെ ഫോയിൽ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. ഇക്കത്ത് പ്രിന്റ് വന്നിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ടുള്ളത് നല്ല നീളവും വീതിയും ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കളേഴ്സാണ് രണ്ടും വന്നിട്ടുള്ളത്. ഇപ്പം നമ്മുടെ മക്കൾക്കൊക്കെ സമ്മർ വെക്കേഷനാണ്, ഒരുപാട് ഫങ്ഷൻസ് വരുന്നുണ്ട്, ഒരുപാട് കല്യാണങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. ഇപ്പം നമ്മുടെ തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസ് ആയതുകൊണ്ടാണ് ഈ റേറ്റിൽ ഈ ഒരു പ്രീമിയം കളക്ഷൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത്. വളരെ സന്തോഷമുണ്ട്. Medium to XXXL sizes available ആണ്. ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കണം. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെയും കൂടെ നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം അല്ലേ. ഇതുപോലെയാണ് ഈ കുർത്തിയുടെ ഒരു ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത്. ഏത് ഫംഗ്ഷൻ ആയിക്കോട്ടെ നമുക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റുന്ന കുർത്തീസാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വരുന്ന ഒരു ടോപ്പാണ് നമുക്ക് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതുപോലൊരു സ്ട്രൈപ്പാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ലൂസ് ഫിറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാത്തിലും 38 മുതൽ 46 സൈസ് വരെയാണ് ഉള്ളത്. 1399 ആണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയും അതുപോലെ ഭംഗിയുള്ള ഒരു ടോപ്പും അതുപോലെ ഭംഗിയുള്ള ഒരു ബോട്ടം കൂടി ആയി കഴിഞ്ഞാൽ സൂപ്പർ ചെത്തിപ്പൊളിയാണ്, ഒന്നും പറയാനില്ല. അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ കണ്ടല്ലോ, നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതും ഇക്കത്ത് പ്രിൻറ്റിലും കൂടെ ആയപ്പോൾ പറയണ്ടല്ലോ, സൂപ്പറാണ്. മെറ്റീരിയലും അതുപോലെ തന്നെ നല്ലൊരു എലഗൻ ലുക്ക് കിട്ടുന്നൊരു മെറ്റീരിയലാണ്. നമുക്ക് ഇതൊരു ഫംഗ്ഷന് വേണമെങ്കിലും അടിച്ചു പൊളിച്ച് ചിത്തിപ്പൊളിയായിട്ട് പോകാൻ പറ്റുന്നതാണ് കേട്ടോ. വെറുതെ പറയല്ല, ഇട്ട് കഴിയുമ്പോൾ നമുക്ക് തന്നെ അറിയാലോ എത്രത്തോളം ഭംഗി ഉണ്ടായിരിക്കും എന്നുള്ളത്. ആ ഒരു ഇതിൽ പറയുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായി കാണാൻ. ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ കളറ് നല്ലൊരു പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. റേറ്റ് ഒന്നും കൂടെ പറയാം, 1399 ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഓൾ ഇന്ത്യ ചെയ്യുന്നത്.
ആദ്യമായിട്ട് കാണുന്നവരോടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നത്. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ബോറായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇഷ്ടമായിട്ടുള്ള കുർത്തീസ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഡിസ്പ്ലേയിൽ 2 വാട്സപ്പ് നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. 2 നമ്പറും യൂസ് ചെയ്യാം, പക്ഷേ മാറി മാറി 2 നമ്പറിലും കോൺടാക്ട് ചെയ്യേണ്ട, അത്രയാ പറഞ്ഞത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങൾ അയച്ചു തരുന്നത്. ഒരു 5 to 6 working ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. നല്ല ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ കളേഴ്സിലുള്ള കുർത്തീസൊക്കെ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടാൽ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്ന കുർത്തീസ് ആയതുകൊണ്ട് തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനിയും നല്ലൊരു കുർത്തിയായിട്ട് വരുന്നത് വരെ നിങ്ങളുടെ എല്ലാവരുടെയും Sangeetha. ബൈ.